എവിടെ പോയാലും ഞാനൊരു ചെടി എവിടെന്നെങ്കിലും തട്ടിക്കൂട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഡ്രസ്സ് തയ്പ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തൊട്ട് കുറച്ച് അപ്പുറം പോകണം കേട്ടോ, അവിടേക്ക് പോയി. അപ്പോൾ അവിടെ കണ്ട കാഴ്ചകളാണ് കേട്ടത്. നിറയെ തെച്ചിപ്പൂവുണ്ട്, അതേപോലെ റോസാ ചെടിയും അതേപോലെ കാക്കാപ്പൂവും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഓരോ കഷ്ണം എടുത്തു. എൻ്റെ അടുത്തില്ലാത്തതിൻ്റെയൊക്കെ ഓരോ കഷ്ണങ്ങൾ ചോദിച്ചപ്പോൾ തന്നു കേട്ടോ. തെച്ചി നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അവരിതൊക്കെ ബെഡ് തൈ വാങ്ങി വെച്ചതാണേ. എത്ര പൂക്കളറിയോ, കണ്ടാൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല എന്നൊക്കെ പറയില്ലേ, അത്ര ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ അവിടെ. അവർ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. ചെമ്പരത്തിയും അതേപോലെ റോസ, പാരിജാതം, പവിഴമല്ലി, വള്ളി, വെള്ള റോസ്, അതേപോലെ ഓരോ വഴിയിൽ വള്ളിമുല്ല ഉണ്ട് കേട്ടോ. കറക്റ്റ് അതിൻ്റെ പേര് എനിക്കറിയില്ല, അവരെന്തോ പറഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാ വിധത്തിലും ഒരു അടിപൊളി ഗാർഡൻ ആയിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഓക്കേ, thank.